കൊറോണ എന്ന ട്രോമയിൽ നിന്നും വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെല്ലാം പിടിച്ചു നിൽക്കുന്നത്. ഉറ്റവരെ നഷ്ടപ്പെടുക മാത്രമല്ല, ഇപ്പോഴും അതിന്റെ ഭവിഷ്യത്തുകൾ നമ്മളെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് കൂടി വേണം പറയാൻ. എല്ലാം ഒന്നൊതുങ്ങി ആളുകൾ പതിയെ ജീവിതത്തിലേക്ക് തിരിഞ്ഞപ്പോൾ പഴയതിനേക്കാൾ ശക്തമായി വലിയ പ്രശ്നങ്ങൾ വീണ്ടും തുടങ്ങാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. അതീവ പ്രഹരശേഷിയുള്ള ഒരു കൊറോണ വൈറസിനെ ചൈനയിൽ കണ്ടെത്തി എന്നാണ് ഇപ്പോൾ കേൾക്കുന്ന വാർത്ത. ഈ വൈറസിന്റെ അടുത്ത വിഭജനം കൂടി നടന്നാൽ ലോകം മുഴുവൻ ഈ മഹാവ്യാധി വീണ്ടും കാട്ടുതീ പോലെ പടരുമെന്നത് ഉറപ്പാണ്. ഈ രോഗം ബാധിക്കുന്ന നാലിൽ മൂന്ന് പേരുടെ മരണം ഉറപ്പാണ് എന്നാണ് ഗവേഷകർ പറയുന്നത്. ഈ വിപത്തിൽ നിന്ന് ലോകത്തെ എങ്ങനെ രക്ഷിക്കാം എന്നത് സംബന്ധിച്ച് ഗവേഷണത്തിലാണ് അമേരിക്കയിലെയും ചൈനയിലെയും ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ. H K U five covid second എന്ന് വിളിക്കപ്പെടുന്ന ഈ വൈറസ് അത്യന്തം അപകടകാരി എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ആദ്യമായി കോവിഡ് വൈറസുകൾ ചോർന്നതായി സംശയിക്കപ്പെടുന്ന ലാബിലെ ഗവേഷകരാണ് ഇക്കാര്യം കണ്ടെത്തിയിട്ടുള്ളത്. ഇതുതന്നെയാണ് ഇക്കാര്യത്തിലെ ഏറ്റവും വലിയ ആശങ്ക എന്നുകൂടി പറയേണ്ടി വരും. വാഷിംഗ്ടൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലെ ഒരു സംഘം ഗവേഷകരാണ് ഈ വൈറസ് മനുഷ്യകോശങ്ങളുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് എന്ന കാര്യത്തിൽ ഗവേഷണം നടത്തുന്നത്. ആളുകളുടെ തൊണ്ട, വായ, മൂക്ക് എന്നിവയിൽ കാണപ്പെടുന്ന കോശങ്ങളുമായി ഈ വൈറസിന് പെട്ടെന്ന് തന്നെ ബന്ധപ്പെടാൻ കഴിയുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ചൈനയുടെ തെക്കൻ കിഴക്കൻ പ്രദേശങ്ങളിൽ നിന്നും ശേഖരിച്ച നൂറുകണക്കിന് വവ്വാലുകളുടെ ഒരു ചെറിയ ഉപവിഭാഗത്തിൽ നിന്നാണ് ഗവേഷകർ ഈ വൈറസിനെ ശേഖരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ വൈറസുകൾ വവ്വാലുകളിൽ മാത്രമാണ് കാണപ്പെടുന്നത് എങ്കിലും മറ്റു ജീവികളിലേക്കും പടരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വുഹാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജിയിലെ ലാബ് ചോർച്ചയിൽ നിന്നാണ് കോവിഡ് നയൻറ്റീൻ ഉത്ഭവിച്ചതെന്നാണ് എഫ് ബി ഐയും സി ഐ എയും ഇപ്പോഴും വിശ്വസിക്കുന്നത്. ചൈനയിലെ ചന്തകളിൽ മൃഗങ്ങളെ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ സൂക്ഷിച്ചിരുന്നതും രോഗം പടരാൻ ഇടയാക്കി എന്നാണ് വിലയിരുത്തൽ. ലോകം മുഴുവനായി അടച്ചിടേണ്ട അവസ്ഥയാണ് കോവിഡിന്റെ തുടക്കകാലത്ത് ഉണ്ടായത്. ലക്ഷക്കണക്കിന് ആളുകളാണ് അക്കാലത്ത് വിവിധ രാജ്യങ്ങളിലായി മരിച്ചിട്ടുള്ളത്. ഇപ്പോഴും അന്ന് രോഗം ബാധിച്ച പലരുടെയും ആരോഗ്യനില മോശമായി തന്നെ തുടരുന്ന അവസ്ഥയുമുണ്ട്. എന്നാൽ ഇപ്പോൾ കണ്ടെത്തിയ വൈറസ് ആദ്യം കണ്ടെത്തിയതിനേക്കാൾ അപകടകാരി എന്ന വസ്തുതയാണ് ലോകത്തെ ആശങ്കപ്പെടുത്തുന്നത്. അതേസമയം രാജ്യത്ത് കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ ഓരോ ദിവസവും വൻ വർധനവാണ് രേഖപ്പെടുത്തുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അഞ്ഞൂറ്റി അറുപത്തിനാല് കേസുകൾ കൂടി രാജ്യത്ത് സ്ഥിരീകരിക്കുകയുണ്ടായി. ഇതോടെ ഇന്ത്യയിലെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം നാലായിരത്തി എണ്ണൂറ്റി അറുപത്തിയാറ് ആയിട്ടുണ്ട്. ഇതിൽ ആയിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് രോഗികളും കേരളത്തിലാണ് എന്നതാണ് ഏറ്റവും പേടിപ്പെടുത്തുന്ന വസ്തുത. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി പതിനാല് പേർക്കാണ് സംസ്ഥാനത്ത് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതിനിടെ രാജ്യത്ത് ഇരുപത്തിനാല് മണിക്കൂറിനിടെ കോവിഡ് ബാധിച്ച ഏഴ് മരണം കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ അഞ്ചു മാസം പ്രായമായ കുഞ്ഞുകൂടി ഉൾപ്പെടുന്നുണ്ട്. ഡൽഹിയിലാണ് ഈ കുഞ്ഞടക്കം രണ്ടുപേർ മരിച്ചത്. ന്യൂമോണിയ അടക്കം പല രോഗങ്ങളും കുഞ്ഞിന് നേരത്തെ തന്നെ ഉള്ളതായും സ്ഥിരീകരിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ വീണ്ടും ഒരു വൈറസിനെ കൂടി താങ്ങാനുള്ള ശേഷി നമ്മുടെ രാജ്യത്തിനുണ്ടോ എന്ന് കണ്ടറിയണം. ലോക്ക്ഡൌൺ പോലെയൊരു അവസ്ഥയൊന്നും ഇനി പോസിബിൾ അല്ല എന്ന് നമുക്കെല്ലാം അറിയാം. അപ്പോൾ ആകെയുള്ള വഴി സ്വയം കാവലാളാവുക മാത്രമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട, അത്ര തന്നെ.